ജീപ്പ് സഫാരി ഉണ്ട് ഇവിടെ. ഭ്രമരം വ്യൂ പോയിന്റ് ഉണ്ട് മുകളിൽ.
ആ, അത് ശരി.
പിന്നെ വാട്ടർ ഫാൾസ്. നമ്മൾ ഭ്രമരം സിനിമ ഷൂട്ട് ചെയ്ത സ്ഥലമാണ്. അപ്പോൾ അത് മോഹൻലാൽ ഡ്രൈവ് ചെയ്ത സ്ഥലം അവിടെയുണ്ട്. പിന്നെ വാട്ടർ ഫാൾസ് ഉണ്ട്, 2-3 വാട്ടർ ഫാൾസ് ഉണ്ട്. പിന്നെ ഇവിടെ തൊപ്പം എന്ന് പറഞ്ഞൊരു 3 വാട്ടർ ഫാൾസ് ഒന്നിച്ചുള്ള ഒരു ഇതുണ്ട്. അങ്ങോട്ട് ജീപ്പ് സഫാരി ഉണ്ട്. അതിൽ ഓഫ് റോഡുകളാണ് പോകുന്നത്.
നമുക്ക് ദൂരെ കാണാം, ഇവിടെ കറക്റ്റ് സെൻട്രലായിട്ട് മേഘം മൂടി നിൽക്കുന്ന ഒരു ഭാഗമുണ്ട്. അവിടെ ആ മേഘം മറച്ചു വെച്ചിരിക്കുന്നത് ഏറ്റവും വലിയ കൊടുമുടിയായ ആനമുടിയാണ്. പിന്നെ അതിൻ്റെ ബാക്കിയുള്ള മലനിരകളാണ് ഇപ്പോൾ കാണുന്നത്. ഇതുണ്ടോ ഈ റിസോർട്ടിൻ്റെ കോമ്പൗണ്ട് നമ്മൾ കാണുന്ന കാഴ്ചയാണ് കേട്ടോ. പിന്നെ നേരെ താഴെ കാണുന്ന മറയൂർ ടൗണും കാര്യങ്ങളൊക്കെയാണ്. രാത്രിക്കാണെങ്കിൽ നല്ല ലൈറ്റും കാര്യങ്ങളിട്ട് മറയൂർ ടൗണിൻ്റെ നല്ല ഭംഗിയുള്ള പ്രദേശങ്ങൾ കാണാം.
വരുന്ന ആൾക്കാർ കംഫർട്ടായ രീതിയിലും പിന്നെ അവർക്ക് ഇതൊരു പൈസ കുറേ കൂടുതലായി പോയി എന്ന് തോന്നുമല്ലോ ഒരിക്കലും.
ഓ അടിപൊളി അടിപൊളി അടിപൊളി.
ആ ഒരു രീതി നമുക്ക് ചെയ്ത് കൊടുക്കും.
ആ യെസ്, ആ വ്യൂ ഉണ്ടോ, മലനിരകളുടെ വ്യൂ എന്ത് ഭംഗിയാ നോക്ക്, സൂപ്പറല്ലേ. ഇതുപോലെ സൂപ്പറായ സ്ഥലങ്ങൾ ഒക്കെ വളരെ കുറവ്. റിസോർട്ടിൻ്റെ ഒരു സൈഡാണ് കേട്ടോ. നല്ല പച്ച പിടിച്ച പച്ച പുല്ലുള്ള നല്ല ഗംഭീര കോമ്പൗണ്ട്. ഇത് ഇവിടെ ഏറ്റവും വലിയ ഇവിടെ കോട്ടേജായ എ ഫ്രെയിമാണ്. അപ്പോൾ എ ഫ്രെയിമിൻ്റെ കാഴ്ചയിലേക്കാണ് നമ്മൾ പോകുന്നത് കേട്ടോ.
ഇങ്ങോട്ടൊരു ചെറിയ നാരോ റോഡാണെന്നുള്ളൂ, എല്ലാ വണ്ടികളും ഇവിടെ എത്തും.
ആ ഓക്കെ,
ഇനി ഇങ്ങോട്ട് ഇറക്കിക്കൊണ്ട് വരാൻ പേടിയുള്ളവർക്ക് നമ്മൾ മുകളിൽ നിന്ന് വണ്ടി പിക്കപ്പ് ചെയ്ത് ഇവിടെ കൊണ്ടുവന്നിട്ടിട്ട് തിരിച്ച് കയറ്റി വിടും.
ആ ആ ശരിയാ. ഞങ്ങളിങ്ങോട്ട് വന്നപ്പോഴേ നല്ല കുത്തനെയുള്ള ഇറക്കമായിരുന്നു, ശരിക്കും പേടിച്ചു പോയി. ശരിക്കും എന്താ പറയുക, ശരിക്കും നല്ലൊരു വൈൽഡായ ഒരു അന്തരീക്ഷമാണ് ഇവിടെ. അപ്പോൾ ഈ സ്ഥലമൊക്കെ എങ്ങനെ കണ്ടുപിടിച്ചു, എങ്ങനെ എങ്ങനെ എത്തി? ചേട്ടൻ്റെ താല്പര്യം എന്താ?
ഇത് എൻ്റെ പപ്പ കുറച്ച് സ്ഥലം മേടിച്ചായിരുന്നു. അത് കഴിഞ്ഞിട്ട്.
ആ ആ മുരളി സാറേ എങ്ങനെയുണ്ട്?
ഹായ്.
ആ എങ്ങനെയുണ്ട് ഇവിടുത്തെ താമസം?
അടിപൊളി അടിപൊളി.
അടിപൊളിയല്ലേ? നല്ല തണുപ്പുണ്ടായിരുന്നു.
നല്ല തണുപ്പുണ്ടായിരുന്നു, നല്ല മഴയുണ്ടായിരുന്നു.
ആ ആ ആ ആ പറഞ്ഞു ഉച്ചയായി വെയിലായപ്പോൾ.
ഇപ്പൊ തണുപ്പ് കുറഞ്ഞു. വെയിലായി.
ആ ആ ആ
എല്ലാം കൊണ്ടും അടിപൊളി, നല്ല അറ്റ്മോസ്ഫിയർ അടിപൊളി.
ആ ആ അടിപൊളിയല്ലേ? കട്ടിലുകൾ രണ്ടുപേർക്ക് കിടക്കാവുന്ന ഗംഭീര കട്ടിലുകൾ ഇതുണ്ട്. അതെല്ലാം ഫുൾ കംപ്ലീറ്റ് മരത്തിലുണ്ടാക്കിയാണ് കേട്ടോ. ഫുൾ മരത്തിലുണ്ടാക്കിയ ഇരുമ്പിൻ്റെ ഫ്രെയിമുള്ള ഗംഭീര ഒരു സംഗതിയുണ്ട്. എ ഫ്രെയിം എന്നാണ് ഈ ഇതിന് ഇവരിട്ടിരിക്കുന്ന പേര്. ഓക്കെ ഓക്കെ
ഓണത്തിനൊക്കെ തിരക്കായിരുന്നു പൂജയിൽ. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഈ കാണുന്ന നേരെ കാണുന്ന മലയുണ്ടല്ലോ, അതിൻ്റെ ലെഫ്റ്റിലെ സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ കേരളവും നേരെ റൈറ്റിൽ കാണുന്നത് നമ്മുടെ തമിഴ്നാടുമാണ്.
ആ ആ ഓക്കെ. ഹലോ ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിലെ കാന്തല്ലൂരാണ്. ഇവിടെ മൗണ്ടൻ ക്ലിഫ് എന്ന് പറഞ്ഞാൽ അടിപൊളി ഒരു റിസോർട്ടുണ്ട്. അടിപൊളി എന്ന് പറഞ്ഞാൽ അവിടെയുള്ള വ്യൂ അപാര വ്യൂ ആണ്. ഇപ്പം എൻ്റെ ബാക്കിൽ കാണാം ഇത്ര നല്ല വ്യൂ ഉള്ള ഒരു സൂപ്പർ resort. ആ റിസോർട്ടിൻ്റെ കാഴ്ചയിലേക്കാണ് നമ്മൾ പോണത്. ഏവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. മൗണ്ടൻ ക്ലിഫ് റിസോർട്ടിൻ്റെ മുന്നിൽ നിന്നുള്ള വ്യൂ ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് ദൂരെ കാണാം, ഇവിടെ കറക്റ്റ് സെൻട്രലായിട്ട് മേഘം മൂടി നിൽക്കുന്ന ഒരു ഭാഗമുണ്ട്. അവിടെ ആ മേഘം മറച്ചു വെച്ചിരിക്കുന്നത് ഏറ്റവും വലിയ കൊടുമുടിയായ ആനമുടിയാണ്. പിന്നെ അതിൻ്റെ ബാക്കിയുള്ള മലനിരകളാണ് ഇപ്പോൾ കാണുന്നത്. ഇതുണ്ടോ ഈ റിസോർട്ടിൻ്റെ കോമ്പൗണ്ട് നമ്മൾ കാണുന്ന കാഴ്ചയാണ് കേട്ടോ. പിന്നെ നേരെ താഴെ കാണുന്ന മറയൂർ ടൗണും കാര്യങ്ങളൊക്കെയാണ്. രാത്രിക്കാണെങ്കിൽ നല്ല ലൈറ്റും കാര്യങ്ങളിട്ട് മറയൂർ ടൗണിൻ്റെ നല്ല ഭംഗിയുള്ള പ്രദേശങ്ങൾ കാണാം. അപ്പോൾ നല്ല വ്യൂ, ആ വ്യൂ ഉള്ള ഈ റിസോർട്ടിലേക്ക് നമ്മൾ പോവുകയാണ്. അതിൻ്റെ കാഴ്ചയിലേക്ക് പോകണം. ഓക്കെ, നമ്മൾ ഇപ്പോൾ നല്ലൊരു ഇറക്കമാണ് കേട്ടോ.
ഇത് ഗംഭീര ഇറക്കാണ്. പേടിയുണ്ടെങ്കിൽ അവർ വന്ന് ഓടിച്ചിറക്കി തരും.
ഇറങ്ങി വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ പാർക്കിംഗ് സ്പേസ് ഇവിടെയാണ്. താഴെ ഇതിൻ്റെ കോട്ടേജുകളൊക്കെ ഉണ്ട്. അപ്പോൾ ആ താഴത്തെ കോട്ടേജിൽ നിന്നിരുന്നാലും ആ മലയുടെ നല്ല വ്യൂ കാണാം കേട്ടോ. അപ്പോൾ ആ കാഴ്ചകളിലേക്ക് നമ്മൾ പോകണം. ഇതാ വണ്ടി പാർക്കിംഗ് സ്പേസിലേക്ക് ഇങ്ങനെ പോകണം. ഇവിടെ നമുക്ക് കുറച്ച് നേരം നിന്ന് കഴിഞ്ഞാൽ നമുക്ക് പാർക്ക് ചെയ്യാം. നമ്മളിതിന് ക്യാൻറ്റീൻ്റെ ഭാഗം ഒന്ന് കണ്ടിട്ട് വരാം കേട്ടോ. ഇവിടെ മൗണ്ടൻ ക്ലിഫ് റിസോർട്ടിൻ്റെ റിസപ്ഷനാണ് കേട്ടോ. റിസപ്ഷനും റെസ്റ്റോറൻറ്റും കൂടി ചേർന്ന ഭാഗത്താണ്. അപ്പോൾ നമ്മളങ്ങോട്ട് പോകണം. നമ്മളിപ്പോൾ ഒരു പരിപാടിക്ക് പങ്കെടുക്കാൻ വന്നതാണ് കേട്ടോ. ഇത് 19 പേർക്ക് പങ്കെടുക്കാവുന്ന ഒരു പരിപാടിയൊക്കെ നടത്താനുള്ള സ്പേസ് ഇവിടെ ഉണ്ട്. നമ്മൾ ഈ ഭാഗത്ത് തന്നെയാണ് പരിപാടിയുടെ ഒരു മീറ്റിംഗ് ആയിട്ട് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഇത് ഗംഭീര ഡൈനിങ് ടേബിളാണ് കേട്ടോ. കസേരയും അതിൻ്റെ ബെഞ്ചും മേശയൊക്കെ ഒന്നിച്ചാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ രണ്ട് സൈഡിലും ഒരേപോലെ ആളുകൾ ഇരിക്കണം. അതാണ് അതിൻ്റെ ഒരു സ്റ്റൈല്. കാരണം ലോഡ് താങ്ങാനും അതാണ് വേണ്ടത്. ഉള്ളിൽ നല്ല ഡെക്കറേഷൻ, ഒരു മരത്തിൻ്റെ കുറ്റികളാണ് വെച്ചിരിക്കുന്നത്. ഇവിടെ ഇപ്പോൾ ഒരു ക്ലാസ് നടക്കാൻ പോകാം കേട്ടോ. ഇതവൻ്റെ ഉൾവശം. ഇനി നമുക്കിതിൻ്റെ താഴെ കോട്ടേജുകളുണ്ട്, കോട്ടേജുകൾ കണ്ടിട്ട് വരാം. ഇതൊരു സൈഡിൽ നിന്ന് താഴേക്ക് ഇറങ്ങി വരുന്ന ലാൻഡ്സ്കേപ്പാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ താഴേക്ക് വരുമ്പോൾ ആദ്യത്തെ കോട്ടേജ് നമുക്ക് ഇവിടെ കാണാം. നമ്മൾ ആ കോട്ടേജിൻ്റെ കാഴ്ചകളിലേക്ക് പോകണം, പോയി നോക്കിയിട്ട് വരാം. ഇവിടെ ഉമ്മറത്ത് സ്റ്റെപ്പ് ഉണ്ട് കേട്ടോ. ഉമ്മറത്ത് ഒരു പ്ലാറ്റ്ഫോം കെട്ടി വെച്ചിട്ടുണ്ട് ഇവിടെ. ഓ സുനിലേ, അപ്പോൾ ഇതാ ഗംഭീര ഒരു പരിപാടി, മരത്തിൻ്റെ കെട്ടൊക്കെയാണ്. ചെറിയൊരു കോട്ടേജ്, അതിൻ്റെ ഉള്ളിലേക്ക് പോയി കേട്ടോ. ഇരിക്കാൻ മേശയും കാര്യങ്ങളും. ഹായ്, യൂട്യൂബ് വീഡിയോ എടുക്കാം.
ഹായ് പറ, ഹായ് പറ.
Hi hi hi. അപ്പോൾ സുനിലാണ്, സുനിൽ നമ്മുടെ കൂടെ പരിപാടിക്ക് വന്നതാണ് ഇവിടെ. അപ്പോൾ സുനിൽ ഇന്നലെ രാത്രി ഈ കോട്ടേജിലുണ്ടായിരുന്നു കേട്ടോ. ഇതുണ്ടോ, ഇത് സൂപ്പറുണ്ട് ലൈറ്റ്. ഇത് ബൾബ്, പ്രത്യേകതരം ബൾബ്. ഇതിൻ്റെ ഉള്ളിൽ കൂടെ സപ്ലൈ വരുന്നുണ്ട്. കയറ്, ഓക്കെ, ഫാന്, അടിപൊളി. ഓ യെസ്, ആ സെൽവേട്ടൻ അടിപൊളിയായിട്ട് ഉണ്ട്.
സാറേ ഹായ്.
ആ ഓക്കെ, ഷൂ കെട്ടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ഷൂ കെട്ടിക്കൊണ്ടിരിക്കുകയാണ്.
ഒരു നൈറ്റ് ഇവിടെ കിടന്ന് ഇപ്പോൾ പാക്ക് ചെയ്തിരിക്കുകയാണ് കേട്ടോ. ബാഗൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ രണ്ടാൾക്കുള്ള ബെഡുണ്ട്, അടിപൊളി.
എക്സ്ട്രാ
ആ എക്സ്ട്രാ ബെഡും കൊടുത്തിട്ടുണ്ട്. ടോയ്ലറ്റ് സംവിധാന സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഓ അടിപൊളി, ടോയ്ലറ്റൊക്കെ സൂപ്പർ ടോയ്ലറ്റാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ മൗണ്ടൻ ക്ലിഫ് റിസോർട്ടാണ്, mountain cliff resort Kanthalloor. Okay, നമ്മളിനി അടുത്ത കോട്ടയിലേക്ക് പോകാൻ കേട്ടോ. അടുത്ത കോട്ടയിലേക്ക് പോകാൻ ഇവിടെ കോൺക്രീറ്റ് ചെയ്ത വഴിയുണ്ട് കേട്ടോ.
നല്ല ജംഗിൾ ഫീലാണ്. ഈ പട്ടണത്തു നിന്നും ടൗണിൽ നിന്നൊക്കെ ശരിക്കും ഒഴിഞ്ഞ് മിക്കവാറും ആൾക്കാർക്ക് ഫോണിന് റേഞ്ചും ഇല്ല. ഇവിടെ നോക്കി കാണാം മലനിരകൾ. ഇതിൻ്റെ ഉള്ളിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാനുള്ള പാത്തൊക്കെ ഉണ്ട്, സ്റ്റെപ്പ്. ഇതിൻ്റെ ഒരു ലാൻഡ്സ്കേപ്പ് എന്ന് പറഞ്ഞാൽ മുകളിൽ നിന്ന് ഇങ്ങനെ താഴേക്ക് വരുന്ന രീതിയിലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിറയെ സ്റ്റെപ്പുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് നമ്മൾ അടുത്ത കോട്ടയിലേക്ക് എത്തിയിരിക്കുകയാണ് കേട്ടോ. ഇത് സൈഡൊക്കെ മരം കൊണ്ട് ഉണ്ടാക്കിയാണ്. ഇത് അടിയൊക്കെ കെട്ടിപ്പൊക്കി ഉണ്ടാക്കിയിരിക്കണം. നമ്മുടെ നാട്ടുകാരൻ നിഖിൽ ഉണ്ണി ഇവിടെ സ്റ്റാഫായിട്ടുണ്ട് കേട്ടോ. അദ്ദേഹം നമുക്ക് റൂമൊന്ന് കാണിച്ചു തരാണ്. ഉണ്ണി, എത്ര കാലം ഈ ഫീൽഡിൽ വന്നിട്ട്?
ഹായ്, നമസ്കാരം. ഞാനൊരു 2013 മുതൽ ഇതുപോലെ ഹിൽ സ്റ്റേഷനിലാണ്. ഞാൻ ആ കൊടൈക്കനാലായിരുന്നു.
ആ ഹാ
കൊടൈക്കനാലിന് ഇപ്പോൾ നമ്മുടെ കോവിഡ് ടൈമൊക്കെ അതിന് ശേഷം ഞാൻ നാട്ടിൽ വന്നു.
ആ ഹാ ആ ഹാ ആ ഓക്കെ, നോട്ടെ റൂം നോക്കട്ടെ എങ്ങനെയുണ്ട് നമ്മുടെ.
അതിനുശേഷം പിന്നെ ഞാൻ കാന്തല്ലൂർ ഇവിടെ കയറി. ഇങ്ങനെയാണ് നമ്മുടെ റൂംസ് വരിക.
ആ ഹാ. അപ്പോൾ ഉണ്ണി റൂം അറേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. നല്ല അടിപൊളി വുഡനാണ് ഇതിൻ്റെ സംവിധാനങ്ങളൊക്കെ ഫുള്ളാണ്.
ആണ് ഫുള്ള് വുഡ് തന്നെയാണ്. താഴെയും മേലെയും സൈഡും എല്ലാം വുഡ് തന്നെയാണ് വരുന്നത്.
ആ ആ ആ
നമുക്കൊന്ന് അറേഞ്ച് ചെയ്ത് വരുന്നുള്ളൂ. എല്ലാം ഗസ്റ്റുകളൊക്കെ എല്ലാം ഇപ്പോൾ ചെക്കൗട്ട് ആയിക്കൊണ്ടിരിക്കുകയാണ്.
ഓക്കെ.
അത് 10-40 പേരുള്ളതുകൊണ്ട് എല്ലാം കുറച്ച് ദിവസമായിട്ട് പിന്നെ പൂജ ഹോളിഡേയ്സ് ഒക്കെ ആയിരുന്നല്ലോ.
ആ ഹാ ആ ഹാ ആ ആ ഹാ
അപ്പോൾ തമിഴ്നാടും കേരളവും ഇപ്പോൾ അടുത്തടുത്തായതുകൊണ്ട് തന്നെ നമുക്ക് കൂടുതൽ ഗസ്റ്റുകൾ ആ ഒരു ഫ്ലോ വന്നുകൊണ്ടിരിക്കുക.
ആ ഹാ ഓക്കെ ഓക്കെ.
ഓണത്തിനൊക്കെ തിരക്കായിരുന്നു പൂജയിൽ. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഈ കാണുന്ന നേരെ കാണുന്ന മലയുണ്ടല്ലോ, അതിൻ്റെ ലെഫ്റ്റിലെ സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ കേരളവും നേരെ റൈറ്റിൽ കാണുന്നത് നമ്മുടെ തമിഴ്നാടുമാണ്.
ആ ആ ഓക്കെ ഓക്കെ. അപ്പോൾ അതിൻ്റെ ടോയ്ലറ്റ് എവിടെ? ടോയ്ലറ്റ്, ആ ടോയ്ലറ്റ് സംവിധാനമൊക്കെ ആ ഈ സൈഡിലാണ്.
വാഷ്റൂം എവിടെയാണ്? വാഷ്റൂം.
അതൊക്കെ വുഡ് തന്നെയാണ് കേട്ടോ. ഉള്ളിൽ എങ്ങനെയാണ് നമുക്ക് നോക്കാം. ചുമരൊക്കെ വുഡ് തന്നെയാണ്. എന്തായാലും നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും കേട്ടോ. ഓ, നല്ല അടിപൊളി, നല്ല വൃത്തിയുള്ള നല്ല സെറ്റപ്പ്, വാട്ടർ ഹീറ്റർ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, അപ്പോൾ സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, നമുക്കിനി അടുത്ത കോട്ടേജിൽ പോയി കാണാം കേട്ടോ. ഓക്കെ, വാ പോവാം. ഈ സൈഡ് നല്ല വ്യൂ ആണ് കേട്ടോ. അപ്പോൾ ഇനി അടുത്ത കോട്ടയിലേക്ക് പോവാം. ഇതും വളരെ സിമ്പിളായ ഭംഗിയുള്ള ഒരു കോട്ടേജ്. ഇതും രണ്ടാൾക്കുള്ള കോട്ടേജാണ്. അഡീഷണൽ ബെഡ് ഉണ്ടെങ്കിൽ കൂടുതൽ ആളുകൾക്ക് ചിലവഴിക്കാം. എന്താ സൂപ്പറായി, അത് സിമ്പിൾ എന്നാൽ സൂപ്പറുമാണ്. നമുക്ക് ഉള്ളിൽ കയറി നോക്കാം.
ആ ശിവ പറയൂ.
ഓക്കെ, ലൈറ്റ് കറണ്ടൊക്കെ ഉണ്ട്.
ആ ഞാൻ കാന്തല്ലൂരാ.
സൂപ്പർ അടിപൊളി നല്ലൊരു റൂം, ബെഡ് പോയിന്റുകൾ.
ആ അപ്പഴേക്ക് വരാം.
ഇവിടെ രണ്ടാൾക്കുള്ള റൂമാണ്. ഇതിലും അഡീഷണൽ ബെഡ് ഉണ്ടെങ്കിൽ കൂടുതൽ ആളുകൾക്ക് ചിലവഴിക്കാം കേട്ടോ.
ഓ, അപ്പൊ ഞാൻ തന്നെ വിളിക്കാം.
ഓക്കെ, നമുക്ക് അതിൻ്റെ ടോയ്ലറ്റ് നോക്കാം. ഇവിടെ വാഷ് ബേസിൻ ഉണ്ട്.
ഇതിനിപ്പോ അധികം പൈസ അടക്കേണ്ടി വരില്ലല്ലോ അല്ലേ അതില്?
ഓ, അടിപൊളി ടോയ്ലറ്റ് ഇവിടെ, അടിപൊളി ടോയ്ലറ്റാണ്.
ഞാൻ റവന്യൂവിൻ്റെ ഒരു മീറ്റിങ്ങിന് പോയേക്കാം.
നല്ല വൃത്തിയുള്ള നന്നായിട്ട് സെർവ് ചെയ്തിട്ടുള്ള.
കാന്തല്ലൂരാണ്.
അപ്പോൾ നമുക്ക് ഇതിൻ്റെ കോമ്പൗണ്ടിൽ കൂടെ നടന്നു നോക്കാം കേട്ടോ. വിശാലമായ കോമ്പൗണ്ടാണ്. ഇവിടെ നമുക്ക് എന്താ ഇലക്ട്രിക് ഫെൻസിങ് ഒക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അല്ലെങ്കിൽ ആനയൊക്കെ കയറി വരും. ഇതിനു മുമ്പ് ആനയൊക്കെ പലപ്പോഴും കയറി വന്നിട്ടുള്ളതാണ്. ആനയൊക്കെ ഇവിടെ ഉണ്ട്, ചുറ്റുവട്ടത്ത് ആനയൊക്കെ ഉണ്ട്. ദൂരെ കാണുന്ന മലനിരകളുണ്ടല്ലോ, അതൊക്കെ ഫോറസ്റ്റിൻ്റെ ഭാഗമാണ്. തൊട്ടടുത്ത് തന്നെയാണ് ചിന്നാർ വന്യജീവി സങ്കേതം. അപ്പോൾ അതുകൊണ്ട് തന്നെ മൃഗങ്ങളുടെ സാന്നിധ്യമൊക്കെ എപ്പോഴും പ്രതീക്ഷിക്കണം. നമ്മൾ താഴേക്ക് പോകുമ്പോൾ നമുക്ക് സ്റ്റെപ്പ് ഇറങ്ങി ഇറങ്ങി പോവാം. അവിടെ ഒരു സ്വിമ്മിങ് പൂൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സ്വിമ്മിങ് പൂളിൻ്റെ കാഴ്ചയിലേക്കാണ് നമ്മൾ പോണത്. കണ്ടോ, ഇവിടെ നോക്ക്, ആ വ്യൂ കണ്ടോ, മലനിരകളുടെ വ്യൂ എന്ത് ഭംഗിയാ നോക്ക്, സൂപ്പറല്ലേ. ഇതുപോലെ സൂപ്പറായ സ്ഥലങ്ങൾ ഒക്കെ വളരെ കുറവായിരിക്കും മിക്കവാറും ഭാഗത്തൊക്കെ. സൂപ്പർ കാഴ്ച എന്ന് പറഞ്ഞാൽ വൈകുന്നേരത്തെ ഈ ഭാഗത്തൊക്കെ വന്നിരിക്കാൻ പറ്റിയ സൂപ്പർ കാഴ്ചയായിരിക്കും. പക്ഷേ ഇന്നലെ വൈകുന്നേരം എന്ന് പറഞ്ഞാൽ നല്ല മഴയായിരുന്നു. രാത്രിയായപ്പോൾ നല്ല മഞ്ഞും തണുപ്പൊക്കെ കയറി. അതുകൊണ്ട് വൈകുന്നേരത്ത് ഇന്നലെ ഇരിക്കാൻ പറ്റിയില്ല. 2-3 ദിവസമൊക്കെ ഇവിടെ ഉണ്ട് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല കാര്യങ്ങളും കാലാവസ്ഥയൊക്കെ നമുക്ക് കണ്ട് മനസ്സിലാക്കി അനുഭവിച്ച് പോവാം. ഇപ്പോൾ നല്ല തണുപ്പുണ്ട് രാത്രിയിൽ. അപ്പോൾ നമ്മൾ മൗണ്ടൻ ക്ലിഫ് resort Kanthalloor. ഇവിടെ ചെറിയൊരു സ്വിമ്മിങ് പൂളാണ് കേട്ടോ. ഓ, ഇവിടെ നല്ല കാഴ്ച ഉണ്ടോ? കണ്ടോ, ദൂരെ കാണുന്ന ഭാഗങ്ങളൊക്കെ ചിന്നാറിൻ്റെ ഭാഗങ്ങളാണ്. ചിന്നാർ വന്യജീവി സങ്കേതത്തിൻ്റെ ഭാഗങ്ങളാണ്. ഇവിടെ ഇപ്പോൾ അതാ ഈ ഭാഗം ഇപ്പോൾ ആ മഞ്ഞ് മേഘം നിൽക്കുന്ന ഭാഗത്ത് ആനമുടി കാണാം. ഇവിടെ നമ്മുടെ തെക്കേണ്ടിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയാണ് ആനമുടി. അപ്പോൾ ഒന്ന് സൂം ചെയ്ത് നോക്കാം. കണ്ടോ, ആനമുടിയാണ് ഇപ്പോൾ കാണുന്നത്. ഓക്കെ, താഴേക്കുള്ള വ്യൂ എങ്ങനെയുണ്ടെന്ന് നോക്കാം കേട്ടോ. എന്താ സൂപ്പർ വ്യൂ എന്ന് പറഞ്ഞാൽ. ഓ, ഇവിടെ അങ്ങോട്ട് ഒരു കൊക്ക പോലെ ഭാഗമാണ്. കണ്ടോ, മറയൂരിൻ്റെ കാഴ്ചകളും ഒക്കെ കാണാം. അപ്പോൾ എന്തായാലും വലിയ ടൗണുകളിലൊക്കെ ജീവിക്കുന്ന ഒട്ടും തന്നെ സമാധാനവും സ്വസ്ഥതയും ഇല്ലാത്ത ആളുകളാണെങ്കിൽ അവർക്ക് കുറച്ച് ദിവസം വന്ന് നിൽക്കാൻ പറ്റിയ അടിപൊളി ഒരു സ്പേസാണ് കേട്ടോ അത്. ഇവിടെ വൈകുന്നേരമൊക്കെ ഇവിടെ വന്നിരിക്കാം, കാറ്റേറ്റിരിക്കാം, തണുപ്പ് കൊണ്ടിരിക്കാം. പല ഭാഗത്തും ഒരു ക്യാമ്പ് ഫയറും ചെയ്യാനുള്ള സൗകര്യമുണ്ട്. അപ്പോൾ മൗണ്ടൻ ക്ലിഫ് resort Kanthallour കേട്ടോ. നമ്മുടെ ഇതിൻ്റെ ഓണർ മാത്തൂട്ടിയുണ്ട്. മാത്തൂട്ടി നമുക്ക് കാണാം. അദ്ദേഹം കുറച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുമ്പിൽ വരും, ഇതിൻ്റെ കാര്യങ്ങളൊക്കെ പറയും. ഇനി നമ്മൾ കാണുന്ന ഇവരുടെ എ ഫ്രെയിം എന്ന് പറഞ്ഞ വലിയ കോട്ടയാണ് കേട്ടോ. 10-20 ആൾക്ക് ഒന്നിച്ച് താമസിക്കാൻ പറ്റിയ ഗംഭീര ഒരു കോട്ടയാണ്. എ ഫ്രെയിം എന്നാണ് ഇവർ ഇതിനെ വിളിക്കുന്നത്. എ ആകൃതിയിലുള്ള ഒരു സ്ട്രക്ചറാണ്. നമ്മളതിൻ്റെ ഉള്ളിൽ പോയി നോക്കാം.
ഇവിടുന്ന് കയറ്റം കയറി പോകണം കേട്ടോ. അതുകൊണ്ട് അവിടെയൊക്കെ മലകളാണ്, എല്ലാം വനങ്ങൾ തന്നെയാണ്. ഇതുണ്ട് അവിടെ ക്യാമ്പ് ഫയർ ഉണ്ടാക്കാനുള്ള സൗകര്യമാണ് കേട്ടോ. പുറത്തുനിന്നുള്ള ഭാഗമാണ് കേട്ടോ. ഇവിടെ നിന്നുള്ള ലോങ് വ്യൂ, ഇതിൻ്റെ മുറ്റത്തു നിന്നുള്ള കാഴ്ചകളാണ് ഇപ്പോൾ ദൂരേക്ക് കാണുന്നത്. മുരളി സാറേ, എങ്ങനെയുണ്ട്?
ഹായ്.
ഹായ്, എങ്ങനെയുണ്ട് ഇവിടുത്തെ താമസം?
അടിപൊളി അടിപൊളി.
അടിപൊളിയല്ലേ? നല്ല തണുപ്പുണ്ടായിരുന്നു.
നല്ല തണുപ്പുണ്ടായിരുന്നു, നല്ല
ആ
ഇപ്പൊ തണുപ്പ് കുറഞ്ഞു.
മഴയുണ്ടായിരുന്നു.
ആ ഹാ ആ കുറഞ്ഞു.
ഇപ്പൊ തണുപ്പ് കുറഞ്ഞു.
ഉച്ചയായി, വെയിലായപ്പോൾ.
വെയിൽ നല്ല വെയിലായി.
ആ ആ ആ
എല്ലാം കൊണ്ടും അടിപൊളി, നല്ല അറ്റ്മോസ്ഫിയർ അടിപൊളി.
ആ ആ അടിപൊളിയല്ലേ? ഓക്കെ, അപ്പോൾ ഒന്ന് കയറി നോക്കട്ടെ. 10-20 ആൾക്ക് താമസിക്കാമല്ലേ ഇതിനകത്ത്?
ഇവിടെ 12 മുകളാ 20 പേര് താമസിക്കാം.
ഓക്കെ. ആ, ഇത് താഴത്തെ നിലയിലും മുകളിലത്തെ നിലയിലും. അപ്പോൾ നമ്മളൊരു പരിപാടിക്ക് വന്ന കുറേ ടീമാണ് കേട്ടോ. അപ്പോൾ അവരുടെ ബാഗുകളും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ ഇരിക്കുന്നത്. വളരെ കുറച്ച് പേരൊക്കെ പോയി മുകളിലത്തെ ഹാളിലേക്ക് പോയി. ഇപ്പോൾ കട്ടിലുകൾ 2 പേർക്ക് കിടക്കാവുന്ന ഗംഭീര കട്ടിലുകൾ ഇതുണ്ട്. അതെല്ലാം ഫുൾ കംപ്ലീറ്റ് മരത്തിലുണ്ടാക്കിയാണ് കേട്ടോ. ഫുൾ മരത്തിലുണ്ടാക്കിയ ഇരുമ്പിൻ്റെ ഫ്രെയിമുള്ള ഗംഭീര ഒരു സംഗതിയുണ്ട്. എ ഫ്രെയിം എന്നാണ് ഈ ഇതിന് ഇവരിട്ടിരിക്കുന്ന പേര്. സൂപ്പർ. ഇതാണ് ഇവിടെ ടോയ്ലറ്റ്, ഇവിടെ ഇതൊരു ടോയ്ലറ്റ്, പിന്നെ ഇപ്പുറത്ത് വേറെ ടോയ്ലറ്റ്, ഇപ്പുറത്ത് വേറെ ടോയ്ലറ്റ്. ഒക്കെ അടിപൊളി സംഗതിയാണ് കേട്ടോ. ഒരു ഭംഗിയിൽ ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. നമുക്കിത് മുകളിൽ കയറാം, മുകളിലും ആളുകൾക്ക് താമസിക്കാം. നമുക്ക് മുകളിൽ കയറിയിട്ട് വരാം. മരത്തിൻ്റെ സ്റ്റെപ്പാണ് കേട്ടോ, മുകളിൽ കയറിയിട്ട് വരാം. അപ്പോൾ മൗണ്ടൻ ക്ലിഫ് resort. അപ്പോൾ ഇന്നലെ ഇവിടെ ക്യാമ്പ് ചെയ്ത ആളുകളുടെ ബാഗുകളും കാര്യങ്ങളൊക്കെ ഇവിടെ ഇരിക്കണം. ഇന്ന് ഉച്ചയോടുകൂടി നമ്മളിവിടെ പരിപാടി അവസാനിപ്പിച്ച് പോകും കേട്ടോ. അപ്പോൾ ഇവിടെ 10 പേർക്ക് ഇവിടെ തന്നെ കിടക്കാം, താഴെയും കിടക്കാം. അപ്പോൾ മാത്തുക്കുട്ടി ചേട്ടനോട് പറഞ്ഞാൽ മതി എത്ര ആളുണ്ട് എങ്ങനെയൊക്കെയാണ് എന്നൊക്കെ പറഞ്ഞാൽ അവരാവശ്യമായ ക്രമീകരണമൊക്കെ ചെയ്തു തരും കേട്ടോ. ഇതുണ്ടോ ഇതിൻ്റെ ബാൽക്കണി എന്നുള്ള കാഴ്ചയാണ് കേട്ടോ. എന്ത് രസമാണ് അത്, അടിപൊളിയല്ലേ? ഓ, ഇങ്ങനെയൊക്കെ ഒരു കാഴ്ച അവിടെ കിട്ടും വേറെ. അപ്പോൾ മൗണ്ടൻ ക്ലിഫ് റിസോർട്ടിൻ്റെ കോമ്പൗണ്ട് എന്നുള്ള കാഴ്ചയാണ്. ദൂരെ മലനിരകൾ, അതിൽ ആനമുടി ഇപ്പോൾ ഗംഭീരമായിട്ട് കാണാം. അപ്പോൾ എങ്ങനെയാണ് വരുമ്പോൾ ഇവിടെ നല്ല പച്ച പിടിച്ച നല്ല കോമ്പൗണ്ട്, ദൂരെ മലനിരകൾ, കുറച്ച് അപ്പുറത്ത് മാറി ചിന്നാർ വന്യജീവി സങ്കേതത്തിൻ്റെ ഭാഗങ്ങൾ. ഇവിടെ ഇപ്പം ഇവരുപയോഗിക്കണ സ്റ്റാഫ് ഉപയോഗിക്കണ ബിൽഡിങ്ങാണ് കേട്ടോ. ഈ ബിൽഡിങ്ങിൽ ഒരു സ്റ്റാഫുകൾ താമസിക്കും. സ്റ്റാഫും ഓണറും അതിൻ്റെ ഓപ്പറേറ്റേഴ്സൊക്കെ താമസിക്കുന്ന ബിൽഡിങ്ങാണ്. ഇത് കൂടാതെ 4 കോട്ടേജുകൾ കേട്ടോ ഇവിടെ. ഇതിപ്പോൾ റിസപ്ഷനും ക്യാൻറ്റീനൊക്കെയാണ്. ഓക്കെ,
തരം മാറ്റം, അതല്ലെങ്കിൽ വോട്ടർ പട്ടികയിൽ SIR ഒക്കെയാണ് ഇപ്പോൾ നമ്മുടെ സമയം കളയുന്നതും നമ്മളുടെ സ്വസ്ഥത കളയുന്നതുമായിട്ടുള്ള കാര്യം. നമ്മൾ ഫേസ് ചെയ്യുന്ന
ഫ്രണ്ട്സ്, നമ്മുടെ മൗണ്ടൻ ക്ലിഫ് റിസോർട്ടിൻ്റെ മുതലാളി ഉടമ ചേട്ടൻ ഇവിടെ ഉണ്ട്. അദ്ദേഹം ഇതിൻ്റെ കാര്യങ്ങളൊക്കെ പറയട്ടോ. എവിടെ ഈ സ്ഥലം എവിടെയാണ്, എങ്ങനെ ഇങ്ങോട്ട് എത്താം, ഇതിൻ്റെ ഇവിടുത്തെ സൗകര്യങ്ങൾ എന്തൊക്കെയാണ് ഒക്കെ പറയും. എന്താ ചേട്ടൻ്റെ പേര്?
എൻ്റെ ഒരു മാത്തുക്കുട്ടിന്നാണ്.
മാത്തുക്കുട്ടി. എന്നാ പറഞ്ഞേ, ഇതിൻ്റെ പരിപാടിയൊക്കെ എങ്ങനെയാണ്?
നമ്മളൊക്കെ ഒരു വലിയ എ ഫ്രെയിമുണ്ട്, പിന്നെ ഒരു 3 സിംഗിൾ കോട്ടേജുകൾ അപ്പുറത്തേക്ക് മാറിയുണ്ട്.
ആ
ഇത് മൊത്തം ഒരു 10-20 ഏക്കർ സ്ഥലമാണ്.
ആ ആ
ഫുള്ള് ഈ പാറയുടെ മുകളിലും താഴെയായിട്ടാണ് സ്ഥലം നിൽക്കുന്നത്.
ആ
അങ്ങനെ നമുക്കിങ്ങോട്ടൊരു ചെറിയ നാരോ റോഡാണെന്നുള്ളൂ, എല്ലാ വണ്ടികളും ഇവിടെ എത്തും.
ആ ഓക്കെ.
ഇനി ഇങ്ങോട്ട് ഇറക്കിക്കൊണ്ട് വരാൻ പേടിയുള്ളവർക്ക് നമ്മൾ മുകളിൽ നിന്ന് വണ്ടി പിക്കപ്പ് ചെയ്ത് ഇവിടെ കൊണ്ടുവന്നിട്ടിട്ട് തിരിച്ച് കയറ്റി കൊടുക്കും.
ആ ആ ശരിയാ, ഞങ്ങളിങ്ങോട്ട് വന്നപ്പോഴേ നല്ല കുത്തനെയുള്ള ഇറക്കമായിരുന്നു.
ആ
ശരിക്കും പേടിച്ചു പോയി. ശരിക്കും എന്താ പറയുക, ശരിക്കും നല്ലൊരു വൈൽഡായ ഒരു അന്തരീക്ഷമാണ് ഇവിടെ.
ആ
അപ്പോൾ ഈ സ്ഥലമൊക്കെ എങ്ങനെ കണ്ടുപിടിച്ചു, എങ്ങനെ എങ്ങനെ എത്തി, ചേട്ടൻ്റെ താല്പര്യം എന്താ?
ഇത് എൻ്റെ പപ്പ കുറച്ച് സ്ഥലം മേടിച്ചായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ഇവിടെ മുകളിൽ എനിക്കൊരു വേറൊരു കോട്ടേജുണ്ട്, എൻ്റെ ഒരു അങ്കിളിൻ്റെ കോട്ടേജായിരുന്നു.
ആ ആ ആ ആ ആ
അതായിരുന്നു ഞാൻ ഒരു 2-3 കൊല്ലം മുമ്പ് വരെ അതായിരുന്നു റൺ ചെയ്തുകൊണ്ടിരുന്നത്.
ആ
അപ്പോൾ അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ ഇവിടെ സ്ഥലം മേടിച്ച് ഇങ്ങനെ ബാക്കിയുള്ള സ്ഥലങ്ങളും കൂടെ മേടിച്ച് അറ്റാച്ച് ചെയ്ത് മേടിച്ച് ഇങ്ങനെ കുറച്ച് സ്ഥലമാക്കിയായിരുന്നു.
ആ ഓക്കെ ഓക്കെ.
കുറച്ച് വലിയ പ്രോപ്പർട്ടി ആക്കി.
ആ
കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ ഇങ്ങോട്ട് വഴിയൊക്കെ ആക്കി കോൺക്രീറ്റ് ചെയ്ത് ഇങ്ങനെ പഞ്ചായത്ത് വഴി കുറേ ചെയ്തു, ബാക്കി ഞാൻ കോൺക്രീറ്റ് ചെയ്ത് ഇങ്ങനെ ആൾക്കാർക്ക് ഇവിടെ വന്ന് പാർക്കിങ്ങും സൗകര്യങ്ങളെല്ലാം ചെയ്യാവുന്ന രീതിയിലാക്കി കോട്ടേജ് സ്റ്റാർട്ട് ചെയ്തു.
ആ ആ ഓക്കെ ഓക്കെ.
നമുക്കൊരു 35-40 പേര് വരെ വന്നാൽ കംഫർട്ടായിട്ട് സ്റ്റേ ചെയ്യാം ഇവിടെ.
ആ ആ ഓക്കെ.
ഫുഡ് നമുക്കിവിടെ തൊട്ടടുത്ത് റെസ്റ്റോറൻ്റ് ഉണ്ട്.
ആ നമ്മുടെ കോമ്പൗണ്ടിൽ തന്നെ, നമ്മുടെ തന്നെ റെസ്റ്റോറൻറ്റ്.
നമ്മുടെ കോമ്പൗണ്ടിൽ നമ്മുടെ ഗസ്റ്റിന് മാത്രമുള്ള റെസ്റ്റോറൻറ്റ്, വേറെ ആർക്കുമില്ല.
ആ അതെ അതെ. ആ
അത് വരുന്ന ഗസ്റ്റ് എന്താണ് വേണ്ടിയെന്ന് നമുക്ക് തലേദിവസം ബുക്ക് ചെയ്യുന്ന സമയത്ത്, അഡ്വാൻസ് ചെയ്യുന്ന സമയത്ത് പറയണം.
ആ
ആ പറയുന്ന സാധനം അതേ ക്വാണ്ടിറ്റി അതേ ക്വാളിറ്റിയിലും നമ്മൾ കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് ഇവിടെ റെഡിയാക്കും.
ഓക്കെ
എത്രയാണ് വേണ്ടത്, എങ്ങനെയാണ് വേണ്ടതെന്നുള്ളത് കറക്റ്റായിട്ട് നമ്മൾ ചെയ്തേക്കും. അതെന്താ വേണ്ടിയെന്നുള്ളത്, എന്ത് ഫുഡാണ് വേണ്ടത്, അത് നമുക്കിവിടെ ചെയ്യാൻ പറ്റുന്നതാണ്.
ഓക്കെ. ആ
എന്ത് ഫുഡ് പറഞ്ഞാലും നമുക്ക് റെഡിയാക്കി കൊടുക്കാം.
ഓക്കെ ഓക്കെ.
ഇവിടെ എത്തിച്ചേരാനെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും മൂന്നാറിൽ നിന്ന് എറണാകുളത്ത് നിന്ന് വരുന്ന ആൾക്കാർക്ക് മൂന്നാർ, മറയൂർ, പിന്നെ കാന്തല്ലൂർ.
ആ ആ
കാന്തല്ലൂർ പോകുന്ന വഴിക്ക് പെരടിവള്ളം എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മുടെ കോട്ടേജ്.
ആ ആ
കാന്തല്ലൂരിന് ഒരു 2 കിലോമീറ്റർ താഴെയാണ്. നമ്മൾ കീഴാന്തൂർ എന്നൊക്കെ പറയും, പെരടിപ്പള്ളം സ്ഥലം.
ആ ആ
അവിടെ വന്നിട്ട് ഇങ്ങോട്ട് പെരടിവള്ളം എന്ന് പറഞ്ഞ ബസ് സ്റ്റോപ്പിലാണ് ഇറങ്ങേണ്ടത് ബസ്സിന് വരുന്ന ആൾക്കാർക്ക്.
ആ ആ
ഇല്ലെന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് മെയിൻ റോട്ടിൻ്റെ അവിടെ നിന്ന് ഒരു 1.2 കിലോമീറ്റേഴ്സ് മൊത്തം കൂടെ ഇവിടം വരെ.
ആ
ടാർ റോഡിൻ്റെ അവിടെ നിന്ന് കോൺക്രീറ്റ് റോഡ്, നമ്മുടെ പ്രൈവറ്റ് റോഡ് തുടങ്ങുന്ന 200 മീറ്റർ ഇവിടം വരെ വണ്ടി എത്തും.
ആ ചേട്ടാ, ഇതിൻ്റെ ഇവിടുത്തെ റേറ്റും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
സാറേ, നമുക്കത് റേറ്റ് നമ്മൾ ഓരോ പെർ ഹെഡ് റേറ്റൊക്കെയാണ് വരുന്നത്.
ആ
കോട്ടേജുകൾ, സിംഗിൾ കോട്ടേജുകൾ വരുന്നത് എങ്ങനെയാണ്, അത് ഓരോരുത്തരുടെ ആൾക്കാരുടെ എണ്ണം അനുസരിച്ചും ക്വാണ്ടിറ്റി അനുസരിച്ചുമാണ് നമ്മൾ പാക്സ് നമ്പർ അനുസരിച്ച് വരുന്നത്. അപ്പോൾ അത് സാറിൻ്റെ കെയർ ഓഫിൽ വരുന്ന ഇത് നമ്മുടെ അടുത്തൊന്ന് പറയുവാണെന്നുണ്ടെങ്കിൽ, സാറിൻ്റെ പേര് പറഞ്ഞ് മെൻഷൻ ചെയ്യുമ്പോൾ ഒന്ന് പറയുവാണെന്നുണ്ടെങ്കിൽ അതിനൊരു ഡിസ്കൗണ്ട് നമ്മൾ കൊടുക്കും. വരുന്ന ആൾക്കാർ കംഫർട്ടായ രീതിയിലും പിന്നെ അവർക്ക് ഇതൊരു പൈസ കുറേ കൂടുതലായി പോയി എന്ന് തോന്നുമല്ലോ ഒരിക്കലും, ആ ഒരു
ആ ഓ അടിപൊളി അടിപൊളി അടിപൊളി.
ആ യെസ്, നമ്മൾ ഉദ്ദേശിച്ചതേ കുറഞ്ഞ റേറ്റ് എന്ന് പറഞ്ഞാലും ഈ കത്തി ആണ് എന്ന് തോന്നരുത്.
നമുക്ക് ചെയ്ത് കൊടുക്കാം. തോന്നില്ല.
കൊടുക്കുന്ന പൈസയ്ക്കുള്ള അവർക്കൊരു റിസൾട്ട് അതുണ്ടോ എന്ന് എൻ്റെ ചോദ്യം ഉണ്ടായിരുന്നു.
അത് ഉറപ്പായിട്ടുണ്ട്. അതിൻ്റെ ഡബിൾ ആയിരിക്കും അവർക്ക് കിട്ടുന്നത്.
ഓക്കെ, ആ ശരി.
അവർ എല്ലാവരും സാറ്റിസ്ഫൈഡ് ആയിട്ടേ പോവുള്ളൂ ഇവിടുന്ന്.
ഞങ്ങൾ ഒരു ദിവസം നിന്നപ്പോൾ തന്നെ ഇവിടെ ക്ലൈമറ്റ് നന്നായിട്ട് നമുക്ക് ഇഷ്ടപ്പെട്ടു. ഈ ക്ലൈമറ്റ് എങ്ങനെയായിരിക്കും ഇതിന് ശേഷമുള്ള മാസങ്ങളിലൊക്കെ? ജനുവരി?
ക്ലൈമറ്റ് ഇനിയിപ്പോൾ വൈകുന്നേരത്തേക്ക് തണുപ്പാവും, രാത്രിയിലത്തേക്ക് തണുപ്പാവും.
ആ ആ ആ ആ
പകൽ നമുക്ക് കുറച്ച് ചൂട് വരും. ചൂടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 24 ഡിഗ്രി ഒക്കെയാണ് വരുന്നത്.
ആ ആ
പക്ഷേ നമുക്കിവിടെ വേർക്കില്ലാത്തതുകൊണ്ട് പൊള്ളുന്നൊരു ഫീല് വരും പകൽ സമയങ്ങളിൽ.
ആ ആ ആ ആ ആ
അത് കാന്തല്ലൂർ മൊത്തത്തിലൊരു ഇത് വരും. രാത്രിയിലത്തേക്ക് നമുക്ക് നല്ല തണുപ്പാവും.
ആ
ആ ഒരു ഡിസംബർ ജനുവരിയിലൊക്കെ ഒരു 7 to 13 degree തണുപ്പിലേക്ക് വരും.
okay. ആ ആ ആ അപ്പോൾ എന്തായാലും ഈ മറ്റേ ബാംഗ്ലൂരോ അതുപോലെ ഈ വൻ സിറ്റികളിലൊക്കെ ജീവിതം ചെലവഴിക്കുന്ന ആളുകൾക്ക് ശരിക്കും ഇവിടെ വന്നു കഴിഞ്ഞാൽ നല്ലൊരു അനുഭവം തന്നെ ആയിരിക്കും അല്ലേ?
ആ, അടിപൊളിയായിരിക്കും.
അടിപൊളിയായിരിക്കും. ഞാൻ ഇരുന്നാലും തന്നെ മനസ്സിലായി അവിടെ മറ്റേ ആ എ ഫ്രെയിമിൻ്റെ മുന്നിലിരിക്കുമ്പോഴേ മറ്റേ നല്ല മറയൂരിൻ്റെ താഴ്വാരല്ലേ, പിന്നെ അവിടെ മലയുടെ മുകളിൽ കാണുന്ന ആനമുടിയാണോ?
ആ ആനമുടി കാണാം. വെസ്റ്റേൺ ഗാട്ട്സ് ഫുള്ള് നമുക്ക് ഇവിടെ നിന്ന് കാണാം. നമ്മൾ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യുവാണ്.
ആ ആ ആ ആ
അവിടെ നിന്ന് ഇങ്ങനെ വെസ്റ്റേൺ ഗാട്ട്സ്, അവിടെ ആനമുടി, അങ്ങനെ ഫുള്ള് നമുക്ക് നമ്മുടെ പറമ്പിൽ ഇരുന്ന് കഴിയുമ്പോൾ നമ്മൾ പിന്നെ നേരെ വ്യൂ വെസ്റ്റേൺ ഗാട്ട്സ് ആണ് ഫുള്ള് നമുക്ക് കാണാവുന്നത്.
ആ ആ ഓക്കെ.
അത് അവിടെ നിന്ന് ഇങ്ങനെ ഫുള്ള് വ്യൂ ആണ്.
ആ ആ ആ ആ ആ ഇവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ ജീപ്പ് സഫാരി അങ്ങനെ കൂടുതൽ പുറമേക്ക് എന്ത് കാണാൻ പറ്റും?
നമ്മളിങ്ങനെ ഒരു താഴ്വാരത്തിലേക്കാണ് നിൽക്കുന്നത് ആ ഒരു രീതിയിൽ. ജീപ്പ് സഫാരി ഉണ്ട് ഇവിടെ. ഭ്രമരം വ്യൂ പോയിന്റ് ഉണ്ട് മുകളിൽ.
ആ അത് ശരി. ആ ആ
പിന്നെ വാട്ടർഫാൾസ്. നമ്മൾ ഭ്രമരം സിനിമ ഷൂട്ട് ചെയ്ത സ്ഥലമാണ്.
ആ
അപ്പോൾ അത് മോഹൻലാൽ ഡ്രൈവ് ചെയ്ത സ്ഥലം അവിടെയുണ്ട്.
ആ ആ ആ
പിന്നെ വാട്ടർഫാൾസ് ഉണ്ട്, 2-3 വാട്ടർഫാൾസ് ഉണ്ട്. പിന്നെ ഇവിടെ തൊപ്പം എന്ന് പറഞ്ഞൊരു 3 വാട്ടർഫാൾസ് ഒന്നിച്ചുള്ള ഒരു ഇതുണ്ട്.
ആ ഓ ഓ
അങ്ങോട്ട് ജീപ്പ് സഫാരി ഉണ്ട്. അതെല്ലാം ഓഫ് റോഡുകളാണ് പോകുന്നത്.
ആ
പിന്നെ രാവിലെ തുടങ്ങി വൈകുന്നേരം വരെ മറയൂർ സാൻഡ് പ്ലാന്റേഷന്, പിന്നെ ജാഗരി മേക്കിങ്, പിന്നെ വാട്ടർഫാൾസ്, പിന്നെ ഹണി റോക്ക്, പിന്നെ സ്ട്രോബെറി ഗാർഡന്, ആപ്പിൾ ഗാർഡന്.
ആ ആ ആ ആ ആ
സ്ട്രോബെറി ഗാർഡനൊക്കെ ഇനിയിപ്പോൾ സീസൺ ആവുകയാണ്.
ആ
അപ്പോൾ ഒരു നവംബർ ഡിസംബർ ഒക്കെ ആകുമ്പോഴത്തേക്കും സീസൺ സ്റ്റാർട്ട് ചെയ്യും. ഒരു 3 ഇപ്പോൾ എല്ലാവരും പ്ലാന്റ് ചെയ്തേക്കുവാണ്.
ഓക്കെ ഓക്കെ. ആ
പിന്നെ ഇപ്പോൾ ഫ്രൂട്ട്സ് ഹാർവെസ്റ്റിംഗ് ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്നു.
ആ ആ ആ ഓക്കെ ഓക്കെ ഓക്കെ.
ആപ്പിൾ, ഓറഞ്ച്, അങ്ങനെയൊക്കെ മുകളിൽ ഫാമൊക്കെ ഉണ്ട്. അങ്ങനെ.
അപ്പോൾ നമ്മുടെ വീഡിയോ കൂടുതൽ ആളുകൾ കാണട്ടെ, പരമാവധി ആളുകൾ ഇവിടെ എത്തട്ടെ. ശരിക്കും മറയൂരിൻ്റെയും കാന്തല്ലൂരിൻ്റെയും നല്ലൊരു കാഴ്ചയാണ് ഇവിടെ ഉള്ളത് കേട്ടോ. അപ്പോൾ ചേട്ടൻ എന്തായാലും ഇവിടെ വരുന്ന ആളുകൾക്ക് നല്ലൊരു എക്സ്പീരിയൻസ് ഉണ്ടാക്കി കൊടുക്കുന്നു നമുക്ക് നല്ല ഉറപ്പുണ്ട്. അവരത് കിട്ടുന്ന തേടി ഇവിടെ എത്തുമെന്ന് പ്രതീക്ഷിക്കട്ടെ. Okay, thanks.
Okay, thank you.
Okay.
എല്ലാവർക്കും welcome.
ആ.